G Suresh കുമാറും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ അനുനയ നീക്കവുമായി ലിസ്റ്റിൻ സ്റ്റീഫൻ. ആന്റണിക്ക് പിന്തുണയുമായി മോഹൻലാൽ ഫേസ്ബുക്ക് കുറിപ്പിട്ടതിന് പിന്നാലെയാണ് പ്രശ്ന പരിഹാരത്തിന് സജീവ നീക്കം നടക്കുന്നത്. സംഘടനാ തലത്തിൽ സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരുമായി ഉടൻ സംസാരിക്കുമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷററായ ലിസ്റ്റിൻ പറഞ്ഞു. എമ്പുരാൻ ഉൾപ്പെടെയുള്ള സിനിമകളുടെ ബഡ്ജറ്റിനെ കുറിച്ചുള്ള ജി സുരേഷ് കുമാറിന്റെ വെളിപ്പെടുത്തലുകളെ ചോദ്യം ചെയ്ത ആന്റണി പെരുമ്പാവൂരിനെ നേരത്തെ സിനിമാതാക്കളുടെ സംഘടന തള്ളിയിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രശ്നപരിഹാരത്തിന് ശ്രമം നടക്കുന്നത്. ജൂൺ 1 മുതലുള്ള സിനിമാ സമരം വേണ്ടെന്നാണ് തന്റെ വ്യക്തിപരമായ നിലപാടെന്നും താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും ലിസ്റ്റിൻ ആവശ്യപ്പെട്ടു. സിനിമാ മേഖലയിലെ തർക്കം അവർ തന്നെ തീർക്കുമെന്ന് മന്ത്രി സജി ചെറിയാനും പ്രതികരിച്ചു. പ്രധാന നടന്മാർക്ക് അവരുടെ മൂല്യത്തിനനുസരിച്ച് പണം നൽകണമെന്ന് മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ സിനിമയുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിക്കുമെന്നും സജി ചെറിയാൻ ആലപ്പുഴയിൽ പറഞ്ഞു.